അങ്ങനെയാണെങ്കിൽ നമുക്കിനി നമ്മുടെ വിഷയത്തിലേക്ക് വരാം. എന്തുകൊണ്ട് ഇത്തവണ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് വലിയൊരു പരാജയം ഉണ്ടായി?
അതെ, അല്ല, ഞാൻ ഇതും കൂടെ പറയാൻ തോന്നുന്നു. ഇടതുപക്ഷത്തിന് ജയിക്കോ ഇല്ലയോ എന്നുള്ള ചോദിച്ചത് മറ്റേ തുടക്കത്തിൽ ചോദിച്ചാൽ ഞാൻ അന്നേരമാണല്ലോ വഴിതിരിച്ചു വിട്ടത്. ഇടതുപക്ഷം ജയിക്കുമോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പൊതുവെ പ്രതീക്ഷ വെച്ച് പുലർത്തിയിരുന്നു. ചില കാര്യങ്ങൾ ഇപ്പോൾ കഴിഞ്ഞ ഈ 5 വർഷം നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം തന്നെ ചേലക്കര ഒഴിച്ചിട്ട് ബാക്കിയെല്ലാം മറ്റുള്ളവരാണ് ജയിച്ചത്. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിൽ ഇടതുപക്ഷം പരാജയപ്പെട്ടു. അപ്പോൾ ചില സൂചനകൾ ഉണ്ടായിരുന്നു, ഇടതുപക്ഷം പിന്നിലേക്ക് പോകുന്നു എന്നുള്ള സംശയം ഉണ്ടായിരുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു വർഷത്തെ മൊത്തത്തിൽ മാധ്യമ റിപ്പോർട്ടുകൾ, പൊതു ചർച്ചകളുടെ അവസ്ഥകൾ ഒക്കെ പരിശോധിച്ച് നോക്കിയപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഇപ്പോൾ ആൾക്കാരുടെ ഒരു പ്രതികരണമൊക്കെ കേട്ടപ്പോഴത്തേക്ക് ഇടതുപക്ഷത്തിന് വലിയ വിജയസാധ്യത കണ്ടിരുന്നു. ഒന്ന്, മറ്റേ സർക്കാരിനെതിരായിട്ടുള്ളൊരു വികാരം ഉണ്ട് എന്നെനിക്ക് തോന്നുന്നില്ല, ഉണ്ടായിട്ടില്ലെന്നാണ് എൻ്റെ ഒരു നിരീക്ഷണം. അല്ല, അത്തരം ഒരു പ്രവർത്തനമൊന്നും അങ്ങനെ ജനങ്ങൾക്ക് സർക്കാരിനെ ക്രൂശിലേറ്റേണ്ട ഒരു പ്രവർത്തനമൊന്നും സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. കഴിഞ്ഞ പാർലമെൻറ്റ് ഇലക്ഷനിലൊക്കെ ആണെങ്കിൽ സാമ്പത്തിക ബുദ്ധിമുട്ട് കൊണ്ട് പെൻഷൻ നിർത്തിവെക്കുന്ന ഇത്, അതുപോലെ തന്നെ മാവേലി സ്റ്റോറിൽ സാധനമില്ലാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ഇത്തവണ പരിഹരിച്ചു. മാത്രമല്ല സാമൂഹിക പെൻഷനൊക്കെ വർദ്ധിപ്പിച്ച് കൊടുക്കുകയും ചെയ്ത്.
കൃത്യമായി
അപ്പോൾ അതൊരു പോസിറ്റീവ് ഘടകമായിട്ട് തോന്നിയിരുന്നു. അതുകൊണ്ട് അത്തരം അസംതൃപ്തിയൊന്നും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാവില്ല. അതുപോലെ തന്നെ മിഡിൽ ക്ലാസിൻ്റെ ഇടയിൽ അവർക്ക് മറ്റ് വികസന പദ്ധതികളുടെ കാര്യത്തിൽ ഈ ഗവൺമെൻറ് പൊതുവിൽ അടിസ്ഥാന സൗകര്യ വികസനത്തിലൊക്കെ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ഒരിതാണ്. അപ്പോൾ അതിനെപ്പറ്റിയിട്ട് പൊതുവായൊരു മതിപ്പ് മാധ്യമങ്ങളും പറയലുണ്ട്, പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സാഹചര്യങ്ങളെല്ലാം വെച്ചിട്ട്, അതുകൂടാതെയാണ് കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള പ്രതിപക്ഷത്തിനിടയിലുള്ള അസ്വാരസ്യങ്ങൾ, മറ്റു കാര്യങ്ങൾ, ഇതൊക്കെ വെച്ച് നോക്കുമ്പോഴത്തേക്ക് ഇത്തവണ ഇടതുപക്ഷം എന്തായാലും തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് പോകും. മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകളുടെ ഒരു പൊതു ചിത്രം നമ്മൾ ചരിത്രം പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ എല്ലായ്പ്പോഴും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഇടതുപക്ഷത്തിനാണ് ഒരു മേൽക്കൈ കിട്ടുന്നത്.
മേൽക്കൈ ഉണ്ടാ
ഒരു പ്രാവശ്യം മറ്റാണ് മറിച്ച് ഉണ്ടായത്. ആ ജനകീയാസൂത്രണ പ്രവർത്തനവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനമൊക്കെ വളരെ നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. അതുകൊണ്ടത് ഇലക്ഷനിൽ ഇടതുപക്ഷത്തിന് അനുകൂലമാകും എന്നാണ് ഞാൻ പ്രതീക്ഷിച്ചത്.
കരുതിയിരുന്നത്. അതെ, പക്ഷേ നടന്നില്ല.
നടന്നില്ല.
എന്തുകൊണ്ടായിരിക്കാം?
അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ പൊതുവിലിപ്പോൾ ഒരു ചർച്ച വരുന്നത് ശബരിമല പ്രശ്നം, അതുപോലെ ജമാഅത്തെ ഇസ്ലാമി, ഇത്തരം പ്രശ്നങ്ങളൊക്കെ ചർച്ച ചെയ്യുന്നത് കാണുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് അതൊക്കെ സ്വാധീനിച്ചിട്ടുണ്ടാവും. പക്ഷെ അതിനേക്കാൾ ഉപരിയായിട്ട് നമ്മൾക്ക് കാര്യങ്ങൾ അനലൈസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ബേസിക്കലി ഈ ഇടതുപക്ഷത്തെയും വലതുപക്ഷത്തെയും നമ്മൾ കുറച്ചുകൂടെ കൃത്യമായി അനലൈസ് ചെയ്യണം. കാരണം കേരളം ഒരു രാഷ്ട്രീയമായിട്ട് അവബോധമുള്ളൊരു സമൂഹമാണ്, മറ്റ് സംസ്ഥാനങ്ങളെ പോലല്ല. ഇപ്പം നമുക്കൊരു ഇലക്ഷൻ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം, കേരളത്തിൽ എവിടെ നോക്കിയിട്ടുണ്ടെങ്കിലും കൊടിതോരണങ്ങൾ, മീറ്റിങ്ങുകൾ, ചർച്ചകൾ, നാട്ടുകാരെല്ലാം ഇത് തന്നെയായിരിക്കും സംസാരിക്കുക.
അതെ,
അതേസമയത്ത് നമ്മൾ ഇത് തന്നെ ഇലക്ഷനിൽ തമിഴ്നാട്ടിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ അപൂർവമായിട്ടായിരിക്കും ആ ചിത്രങ്ങളൊക്കെ കാണുക. കാരണം ഇലക്ഷനിൽ ആ ഇലക്ഷൻ്റെ സമയത്തുള്ളൊരു താല്പര്യത്തിൽ കവിഞ്ഞിട്ട് പോയി വോട്ട് ചെയ്യും എന്നുള്ളതിൽ കവിഞ്ഞിട്ട് അത് പലരുടെയും പ്രേരണയാൽ വോട്ട് ചെയ്യുന്നതാണ് മറ്റ് സംസ്ഥാനങ്ങൾ.
അത്തരത്തിലൊരു രാഷ്ട്രീയ ബോധം,
പക്ഷെ കേരളത്തിൽ കൃത്യമായ ഒരു രാഷ്ട്രീയ ബോധമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയ ബോധമുണ്ടെന്ന് പറയുമ്പോഴത്തേക്കും കേരളത്തിൽ ഇടതുപക്ഷത്തേക്ക് ആൾക്കാരെ ആകർഷിക്കുന്നതും വലതുപക്ഷത്തേക്ക് ആൾക്കാരെ ആകർഷിക്കുന്നതും ഒരുപോലെയല്ല എന്നാണ്. ഇടതുപക്ഷത്തേക്ക് ആകർഷിക്കുന്നത് തന്നെ പല വിധത്തിലുണ്ട്, പല രീതിയിലാണ് ഇടതുപക്ഷത്തേക്ക് ആകർഷിക്കുന്നത്. അതെനിക്ക് തോന്നുന്നത് ഒന്ന്, കൃത്യമായ ഒരു പ്രത്യയശാസ്ത്ര ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ, അതായത് ഇപ്പോൾ നാളെ സോഷ്യലിസം കെട്ടിപ്പടുക്കണം, നീതിയിലും നേരത്തെ പറഞ്ഞു നീതിയിലും തുല്യതയിലും അടിസ്ഥാനമായൊരു സമൂഹം കെട്ടിപ്പടുക്കണം എന്നുള്ള ഒരു ബോധത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതിനെന്ത് ചെയ്യണം, വായനയുടെയും പഠനത്തിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇടതുപക്ഷക്കാരായിട്ടുള്ള ആൾക്കാർ ഒരുപക്ഷെ അടിസ്ഥാനപരമായിട്ട് അവരാണ് കേട്ടോ ഇതിൻ്റെ ഏറ്റവും കോർ.
ബോധത്തിന്റെ അടിസ്ഥാനം വളരെ അടിസ്ഥാനപരമായിട്ട്
ഇപ്പം നമ്മുടെ ആദ്യകാലത്തൊക്കെ അവർക്കായിരുന്നു മേൽക്കൈ, അവരാണ് രാഷ്ട്രീയ സമൂഹത്തിലേക്ക് വിതച്ചത്. അത്തരത്തിലുള്ള ആൾക്കാരാണ് ഇടതുപക്ഷത്തിൻ്റെ ഒരു കോറ്. രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് തങ്ങളുടെ ജീവിത പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് ഉള്ള സമരങ്ങളിൽ, ഇടതുപക്ഷം സംഘടിപ്പിക്കുന്ന സമരങ്ങൾ പങ്കാളിയായി ഇവരാണ് ഞങ്ങളോടൊപ്പം നിൽക്കുന്നത്. സാധാരണക്കാരൻ്റെ പക്ഷത്ത് നിൽക്കുന്നത് ഇടതുപക്ഷമാണെന്നുള്ള ഒരു തിരിച്ചറിവിലൂടെ ഇടതുപക്ഷത്ത് അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ അവരെ ആ സമരങ്ങളും നിലപാടുകളും അവരതിനൊരു വികാരമാക്കിയിട്ട് വന്നിട്ടുള്ള ആൾക്കാരാണ് അവർ.
അനുഭവത്തിന്റെ വെളിച്ചത്തിൽ.
അപ്പോൾ ഇവർ രണ്ടുപേരും കൂടിയാണ് വാസ്തവത്തിൽ ഇതിൻ്റെ ഒരു ഇടതുപക്ഷത്തിൻ്റെ കോറ്. മുൻപ് അത് തന്നെയായിരുന്നു. മൂന്നാമത്തെ ഒരു വിഭാഗമായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കുടുംബ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ. ഇപ്പം എൻ്റെ കുടുംബം ഇടതുപക്ഷ കുടുംബമാണ്, അതുകൊണ്ട് അടുത്ത തലമുറയും ഇടതുപക്ഷ, അത്ര തന്നെ.
എൻ്റെ അച്ഛൻ ഇടതുപക്ഷക്കാരനാണ്.
അങ്ങനെ ഒരു ഇത് തന്നെയല്ല നാട്ടിൽ. അപ്പം നമുക്കിപ്പോൾ കണ്ണൂരൊക്കെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം, ഓരോ ഗ്രാമം എടുത്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ കോൺഗ്രസിനൊരു ഗ്രാമം ഉണ്ടാവും, ലെഫ്റ്റിനൊരു ഗ്രാമം ഉണ്ടാവും, RSSനൊരു ഗ്രാമം ഉണ്ടാവും. അപ്പം അതെന്തുകൊണ്ടാണ് ഈ മൊത്തത്തിൽ ആൾക്കാരിങ്ങനെ ചിന്തിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കൂട്ടായ്മ അതിലൂടെ വരും. അവിടുത്തെ എല്ലാ പ്രവർത്തനങ്ങളും ഒരു പാർട്ടിയുടെ നേതൃത്വത്തിൽ വരുമ്പോഴത്തേക്ക് അതൊരു കൂട്ടായ്മയാണ്. അതിൻ്റെ ദർശനമോ അതിനോട് ദർശനമൊന്നും ഉണ്ടാവില്ല, അതിൻ്റെ ദർശനത്തിലോ മറ്റു കാര്യങ്ങളിലൊന്നുമില്ല, അതാണ് നാട് നന്നാക്കാൻ പോകുന്നെന്നുള്ള ധാരണയൊന്നും ഉണ്ടാവില്ല.
അതിനോടൊരു അനുഭാവം വരും.
പക്ഷെ ഒരു കൂട്ടായ്മയുടെ പേരിൽ അതിനകത്തേക്ക് വരുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെ ഇടതുപക്ഷത്തണിനിരുന്ന ആൾക്കാരുണ്ട്. നാലാമതെനിക്ക് തോന്നുന്നത് ഇതാണ് നല്ലത്. ഏത് ഇടതുപക്ഷം മൊത്തത്തിൽ ആശയപരമായ കാര്യങ്ങളിലൊക്കെ കുറച്ചുകൂടെ മതേതരത്വമൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ മൊത്തത്തിൽ ആൾക്കാരെടുത്ത് പരിശോധിക്കുമ്പോഴത്തേക്ക് അഴിമതിയിൽ നിന്നൊക്കെ മുക്തമായ ആൾക്കാർ, താരതമ്യേന മുക്തമായ ആൾക്കാർ ഇടതുപക്ഷക്കാരാണ് എന്നൊക്കെ പറഞ്ഞിട്ട്, പിന്നെ ഗവൺമെൻറ്റിൻ്റെയും ചില പ്രവർത്തനങ്ങളോടൊക്കെ മതിപ്പ് തോന്നിയിട്ട് അവർക്കൊന്നും അടിസ്ഥാനപരമായ രാഷ്ട്രീയമില്ല, കേവലമായ ഒരു ലിബറൽ ഇതനുസരിച്ചിട്ട് മതിപ്പ് തോന്നിയിട്ട് അതിലിപ്പോൾ ഇടതുപക്ഷമാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്.
അപ്പപ്പോ കാണുന്ന വിഷയങ്ങളിൽ
പക്ഷെ സമീപകാലത്ത് വേറൊരു വിഭാഗം, രണ്ട് വിഭാഗങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, പ്രത്യേകിച്ച് ഭരണത്തിലൊക്കെ പങ്കാളിയാകുന്ന ഒരു ഘട്ടത്തിൽ ഇതിൻ്റെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ ചില സ്ഥാനമാനങ്ങൾ കിട്ടും, ചില ഇത് കിട്ടും. അങ്ങനെ അത് എല്ലായിടത്തും ഭരണത്തിലുള്ള പാർട്ടികൾക്കൊക്കെ സംഭവിക്കുന്ന ഒരു കാര്യമാണ്. അത് വല്ലാതെ വന്നിട്ടുണ്ട്. അത്തരത്തിലുള്ള ആൾക്കാർ പെട്ടെന്ന് തന്നെ സ്തുതിപാഠനം ഒക്കെ നടത്തിയിട്ട് പ്രധാനപ്പെട്ട സ്ഥാനങ്ങളിലേക്കൊക്കെ എത്തി അതിൻ്റെ കൂടെ അവർക്ക് അടിസ്ഥാനപരമായ രാഷ്ട്രീയ ബോധ്യമൊന്നും ഉണ്ടാവില്ല, പക്ഷെ അവരെങ്ങോട്ടും പോകാം.
അതെ അതെ. അവരെങ്ങോട്ടും പോവാം,
പക്ഷെ ഇപ്പം അവർ ഇടതുപക്ഷത്തിൻ്റെ കൂടെയാണ്. അങ്ങനെയുള്ള ആൾക്കാരുണ്ട്. അവസാനമായിട്ട് എനിക്ക് തോന്നുന്നത് വേറെ ഉണ്ടാകും കേട്ടോ, ഞാൻ എൻ്റെ ഒരു നിരീക്ഷണമാണത്, മതപരമായ ഇത് ഇപ്പം പല വിഷയത്തിലും മതപരമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് ഇടതുപക്ഷം നല്ലതാണ്. അതിപ്പോൾ പല വിഷയങ്ങളിലും ചില വിഷയങ്ങൾ വരുമ്പോഴത്തേക്ക് ഞങ്ങളുടെ മതപരമായ വിഷയങ്ങളുടെ സംരക്ഷകരായിട്ട് ഏറ്റവും ഇടതുപക്ഷം നിൽക്കുന്നു എന്നുള്ള ഒരു ധാരണയിൽ വരുന്നവർ.
ഇടതുപക്ഷം നിൽക്കുന്നു.
പക്ഷെ ഇതിൻ്റെ ഒരു പ്രശ്നം വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൽ ഓരോ വിഭാഗവും ഇടതുപക്ഷത്തോടുള്ള കമ്മിറ്റ്മെൻറ്റ് വ്യത്യാസമാണ്.
അതെ
ഇപ്പോൾ ബാങ്കിൽ deposit, fixed deposit, liquid deposit എന്നൊക്കെ തരംതിരിക്കാറുണ്ട്.
അതെ.
ഫിക്സഡ് ഡെപ്പോസിറ്റ് ആണെങ്കിൽ എളുപ്പത്തിൽ പിൻവലിക്കില്ല. അതേസമയത്ത് SBയിലിട്ട പൈസ എപ്പോൾ വേണമെങ്കിലും പോകാം.
ഇപ്പം വേണമെങ്കിൽ ഈ ഫിക്സഡ് ആണ് ആദ്യത്തെ ഒന്നും രണ്ടും
ആദ്യത്തെ ഒന്ന് രണ്ട് വിഭാഗങ്ങളാണ് യഥാർത്ഥത്തിൽ ഫിക്സഡ് ഉള്ളത്. അതിൻ്റെ ഇടയ്ക്കുള്ള കുടുംബം ഇതൊക്കെ എന്നുണ്ടെങ്കിൽ അവർ തിക്തമായ അനുഭവങ്ങൾ ഇപ്പം വരുമ്പോഴത്തേക്ക് കൂടെ ഇടതുപക്ഷ കുടുംബമായിരിക്കും, പക്ഷേങ്കിൽ പാർട്ടിയുടെ ഭാഗത്തുനിന്ന് അല്ലെങ്കിൽ ഒരു തങ്ങൾക്ക് തീരെ പൊരുത്തപ്പെടാത്തൊരു സാധനം വന്ന് ഉള്ള വിരോധം അങ്ങനെയൊക്കെ വരുമ്പോഴത്തേക്ക് അവർക്കത് മാറുന്നതിന് പ്രശ്നം ഉണ്ടാവില്ല.
വരുമ്പോ ഏതെങ്കിലും പ്രാദേശിക നേതാവിനോടുള്ള വിരോധം.
അപ്പോഴാണ് മാറില്ല.
പക്ഷെ ആദ്യത്തെ രണ്ടുപേരും മാറൂല, അവരാരായിരുന്നാലും വോട്ട് ചെയ്യും.
അതെ, അവരാരായിരുന്നാലും വോട്ട് ചെയ്യും. അപ്പൊ ഈ മൂന്നാമത്തെ വിഭാഗം അതാണ്.
3 മുതൽ മേലോട്ടാണ് വിഷയം.
പിന്നെയാണല്ലോ ഇവരുടെ പ്രശ്നം എന്നുണ്ടെങ്കിൽ മതപരമായ വിഷയങ്ങൾ തന്നെ അവർക്ക് മതമാണ് പ്രധാനം, അതല്ലാതെ രാഷ്ട്രീയ നിലപാടല്ല.
അതെ.
ഇപ്പം മതപരമായിട്ട് നമ്മളുടെ കൂടെ നമ്മളെ സംരക്ഷിക്കുന്നതുകൊണ്ട് അവർ കൂടെ നിൽക്കുന്നത്.
അതെ.
അതുപോലെ തന്നെ തൻകാര്യം നോക്കികളും ഇതേ ഇത് തന്നെ
ഈ പ്രഷർ ഗ്രൂപ്പ്സ് ഒക്കെ പോലെയുള്ള വിഭാഗം.
ഉള്ള ഇതേ ഉള്ളൂ. അപ്പം പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലത്തെ രാഷ്ട്രീയത്തിൽ വന്നിട്ടുള്ളൊരു മാറ്റം എന്ന് പറയുന്നത് ഈ കൂട്ടായ്മയിലുള്ള ആൾക്കാരെയും അതുപോലെ തന്നെ മറ്റ് വിഭാഗങ്ങളെയും കേന്ദ്രീകരിച്ചുകൊണ്ടൊരു രാഷ്ട്രീയ പ്രവർത്തനം മുമ്പോട്ട് പോകുന്നതായിട്ട് സംശയിക്കുന്നു. ആദ്യത്തെ രണ്ട് തരത്തിലുള്ള ആൾക്കാരെ വിഭാഗങ്ങളിലുള്ള പ്രവർത്തനങ്ങളും കുറഞ്ഞു, അതുപോലെ അവരുപയോഗിച്ചിട്ടുള്ള രാഷ്ട്രീയ പ്രവർത്തനവും കുറഞ്ഞു എന്നുള്ളതാണ്.
അടിസ്ഥാന വിഷയങ്ങളിൽ,
ഇതാണ് എനിക്ക് തോന്നുന്നത് ഇടതുപക്ഷത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട അടിത്തറ.
അതായത് ഈ അവസാനം പറഞ്ഞ വിഭാഗങ്ങൾ, അതായത് ന്യൂനപക്ഷ വിഭാഗങ്ങൾ, അതേപോലെ
ന്യൂനപക്ഷം എന്ന് ഞാൻ പറയും മതപരമായ താല്പര്യങ്ങൾ, ജാതീയമാവും, മതപരവും ജാതീയവുമായ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടും ഇടതുപക്ഷം പറ്റുമെന്ന് കരുതിയിട്ട് തൽക്കാലമായിട്ട് അവരവരുടെ സ്വത്വബോധത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിന് നിൽക്കുന്നത്. അപ്പോൾ
പക്ഷേ തങ്ങൾക്ക് സംരക്ഷണം ഇടതുപക്ഷത്തിൽ കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ
കിട്ടുമെന്നുള്ള ഒരു പ്രതീക്ഷയിൽ വന്നു നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതൊക്കെ എപ്പോൾ വേണേലും മാറാവുന്നതാണ് ആ ഒരു ഇതിൽ.
മാറാം.
അതുപോലെ
വലതുപക്ഷത്തോ ഐക്യ UDF-ൽ അതേപോലെ തന്നെ ഉണ്ടാവുമല്ലോ
UDF-ന്റെ ഇതും ഇത് UDF-ലേക്ക് വരുന്ന ആൾക്കാരുടെ, അതാണ് ഇടതുപക്ഷവും വലതുപക്ഷവും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യത്യാസം. ഇപ്പം നേരത്തെ പറഞ്ഞ ലെഫ്റ്റിൻ്റെ കാര്യത്തിൽ പറഞ്ഞത് മിക്കവാറും ഒരു പോസിറ്റീവായിട്ടുള്ള, അതായത് തലങ്ങൾ വെച്ചിട്ടാണ് ഇടതുപക്ഷം എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ് ഇടതുപക്ഷത്തെ ആൾക്കാർ നിൽക്കുന്നത്.
ആളുകൾ കൂടെ നിൽക്കുന്നത്
വലതുപക്ഷത്തിൻ്റെ കേസ് ഇടതുപക്ഷം എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടാണ്, തിരിച്ചാണ്. അതായത് വലതുപക്ഷം എന്ത് ചെയ്യുന്നു എന്ന് നോക്കിയിട്ടല്ല വലതുപക്ഷത്തെ ആൾക്കാർ അണിനിരക്കുന്നത്. അതതിൻ്റെ ഒരു ക്രോസ് സെക്ഷൻ എടുത്ത് നോക്കിയിട്ടെങ്കിലേ ഉണ്ട് ഒരു ചെറിയൊരു ന്യൂനപക്ഷമുണ്ട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ തുടർച്ചയായിട്ട് ഗാന്ധിയൻ മൂല്യങ്ങൾ, നെഹ്റുവിൻ്റെ മൂല്യങ്ങളെയൊക്കെ ഒരു ഭാഗമായിട്ട് പിന്തുടരുന്നുണ്ട്.
ഭാഗമായിട്ടുള്ള
പക്ഷെ അവർ വളരെ വളരെ ചെറിയൊരു ശതമാനമാണ്.
വളരെ ചെറിയ
നല്ലൊരു ശതമാനവും ഭരണത്തിൽ വരാൻ സാധ്യതയുള്ള ആൾക്കാരെന്നല്ല അതിൻ്റെ പ്രവർത്തകർ നോക്കുകയാണെങ്കിൽ. ഇപ്പോൾ കോൺഗ്രസിൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിത്തട്ടിൽ അങ്ങനെ അവർക്ക് വലിയ സംഘടനാ പ്രവർത്തനമൊന്നുമില്ല, മറിച്ച് പ്രവർത്തകരാണ്. ആ പ്രവർത്തകരുടെ ഒരു ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ഥാനമാനങ്ങളിലേക്ക് പോകുന്നതിനുള്ളൊരു സാധ്യത, അധികാര സ്ഥാനത്തേക്ക് എത്താനുള്ള ഒരു കുറുക്കുവഴി എന്ന രീതിയിൽ ഇതിനകത്തേക്ക് വരുന്ന ആൾക്കാരാണ്. അവരാണ് ഇതിൻ്റെ ഒരു ചാലകശക്തി. പക്ഷെ ബേസ് ജനങ്ങൾ ഇതിനകത്ത് എന്തുകൊണ്ട് അണിനിരക്കുന്നു എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ബേസിക്കലി കമ്മ്യൂണിസത്തെ പറ്റിയുള്ള മുമ്പേ പ്രചരിച്ചിട്ടുള്ള തെറ്റെന്നല്ല, അവരുടെ ഒരു ധാരണ ഇതാണ്, അവരുടെ ഒരു ധാരണ.
തെറ്റായ അവർക്ക് അവരുടെ ഭാവ, അതെ,
ചിലരത് കമ്മ്യൂണിസം എന്ന് വെച്ചാൽ ജനാധിപത്യ വിരുദ്ധമാണെന്ന് ഇരിക്കുന്നുണ്ട്. പ്രധാനമായിട്ടും
വളരെ മുമ്പ് തന്നെ അവരുടെ ഉള്ളിലുള്ളൊരു ഇത്, അതെ
ഉള്ളൊരു ഇതാണ്. പിന്നെ മതവിശ്വാസം, മതത്തിനെതിരാണ്. കാരണം സിംഹഭാഗവും മതവിഭാഗങ്ങളിലുള്ള ആൾക്കാരാണ് വലതുപക്ഷത്തിൻ്റെ അടിത്തറ. ഇതിൽ തന്നെ ന്യൂനപക്ഷ മതവിഭാഗങ്ങളെന്ന് ഞാൻ പറയാൻ കാരണം ഇപ്പോൾ ഇതിപ്പോൾ ഇസ്ലാം മതമാണേലും ക്രിസ്തു മതമാണേലും ഒക്കെ പീരീഡിക്കായിട്ട് ഇപ്പോൾ ആഴ്ചയിലൊരിക്കലും സ്ഥിരം പള്ളിയിൽ വന്ന് ഒത്തുചേരുന്നു, അല്ലെങ്കിൽ എല്ലാ ദിവസവും തന്നെ ചേരുന്നു. അങ്ങനെ വരുമ്പോഴത്തേക്ക് ഈ സ്വത്വബോധം വളരെ ശക്തമായിരിക്കും. എന്ന് തന്നെയല്ല, മതത്തിന് അവരുടെ ജീവിതത്തിലും സംസ്കാരത്തിലും വലിയൊരു മേൽക്കൈയുണ്ടാവും. അപ്പോൾ കമ്മ്യൂണിസം എന്ന് പറയുന്നത് മതവിരുദ്ധമാണ് എന്നുള്ള ഒരു ധാരണ ഉണ്ട്.
അവരിലുണ്ട്.
മാത്രമല്ല, കമ്മ്യൂണിസ്റ്റിൽ ഇപ്പം അവർ ഭൗതികവാദത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് മാർക്സിസം പ്രവർത്തിക്കുന്നത്.
പ്രവർത്തിക്കുന്നത്.
അതുകൊണ്ട് അതിനോടുള്ള ഒരു അകൽച്ച, ആ ഭീതി, വിമോചന സമരകാലത്തൊക്കെ അതാണ് ഏറ്റവും കൂടുതൽ ഉപയോഗിച്ചത്.
അതെ അതെ
ആ ഭീതിയാണ് വലതുപക്ഷത്തോട് ഒട്ടി നിൽക്കുന്നതിൽ മറ്റൊരു കാരണം.
അതെ. എന്തായാലും നമ്മൾ ഈ എപ്പിസോഡിൽ ചർച്ച ചെയ്തത് എങ്ങനെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് പരാജയമുണ്ടായി എന്നതാണ്. നമുക്കെന്തായാലും അതിൻ്റെ ബാക്കി ഭാഗം അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.